മക്കളെ എല്ലാവർക്കും എൻ്റെ പരിസ്ഥിതി ദിനാശംസകൾ. ഇത് കണ്ടില്ലേ, മേളിലും ഞാൻ വിയറ്റ്നാം പ്ലാവ് കൊണ്ടുവച്ചതാണ്. 2 വർഷമായി. കാറ്റ് നോരുന്ന കായ്ച്ച് മുകളിൽ ഒരെണ്ണം, താഴെ രണ്ടെണ്ണം കുറേ കായ്ച്ചായിരുന്നു. അതെല്ലാം ബാക്കി പൊഴിഞ്ഞു പോയി. ഇപ്പം മക്കളെ കണ്ടില്ലേ, ഏതാണ്ട് ഇത് പഴുത്ത്, ഇതിൻ്റെ എല്ലാം 2 ദിവസം കൊണ്ട് പഴുത്ത് വാടി നിൽക്കുന്നു. എനിക്ക് ഭയങ്കര വിഷമം. എന്താ കണ്ടില്ലേ, ഇലയെല്ലാം പഴുത്ത് ഇത് വാടി ഒരു വാട്ടമുണ്ട്. എന്താണെന്ന് അറിയില്ല മക്കളെ, അറിയാവുന്നവർ ഇതെന്താ കാരണമെന്നൊന്ന് പറയണേ. ഇതുപോലൊരു വിഷമം ഞാനിത് കണ്ട് ഞെട്ടിപ്പോയി രാവിലെ വന്ന് നോക്കുമ്പോൾ.
ഞാൻ ഈ ചേമ്പ് ഇതിനെ ചവിട്ടി നിർത്തിയിരുന്നതാ. ഞാൻ വല്ലപ്പോഴും ഓരോ ചേമ്പും താൾ എടുക്കാവുന്ന അത് ഞാനിതിങ്ങി പിഴുവാ. ഇതിനകത്ത് പിന്നെ വിത്തുണ്ടോന്ന് അറിഞ്ഞില്ല. അപ്പൊ ഇതൊക്കെ നിൽക്കുന്ന കൊണ്ടാണോന്ന് അറിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിതിങ്ങി പിഴുതെടുക്കും. ആ വിത്തുണ്ട്, കണ്ട കണ്ടില്ലേ, വിത്തെല്ലാം അങ്ങ് കിളിച്ച്. ദാ ഇതിന്റെ തടം ഒന്ന് വിരവി കൊടുക്കാം നമുക്ക്. ഇതാണ്ട വിത്തുണ്ട്, കണ്ട കണ്ടില്ലേ.
ഇതിൻ്റെ ചുവട്ടിലങ്ങനെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇടത്തില്ല. അടുക്കളയിലെ പച്ചക്കറി വേസ്റ്റും പിന്നെ ചാരം ഉണ്ടെങ്കിൽ അതുമൊക്കെയാണ്. പിന്നെ കഞ്ഞിവെള്ളം ഇടയ്ക്ക് കൊണ്ട് ഒഴിച്ചു കൊടുക്കും. അല്ലാതെ പ്രത്യേകിച്ച് വളമൊന്നും ഇടാറില്ല. ഇനി എന്താണെന്ന് അറിയില്ല മക്കളെ, അറിയാവുന്നവരൊന്ന് എന്തായാലും എൻ്റെ ഇടയെല്ലാം ഒന്ന് ചിരകി.